അസ്സലാമു അലൈക്കും. ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നുമില്ലാത്തൊരു സമയത്ത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വെണ്ടക്ക കൊണ്ടുള്ളൊരു അടിപൊളി കറിയാണ് കേട്ടോ ഇന്ന് ചെയ്യാനായിട്ട് പോണത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കൊക്കെ നല്ല അടിപൊളി കോംബോ ആണ്, ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഞാനിതാ കുറച്ച് വെണ്ടക്ക ഇട്ടിട്ടുണ്ട്, നല്ല ഇളയ വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ ആ ഒരു ലാസ്റ്റ് ആ ഒരു വാലുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അമർത്തി നോക്കുമ്പോൾ പൊട്ടിപ്പോരുകയാണെങ്കിൽ നല്ല ഇളയ വെണ്ടയ്ക്കായിരിക്കും. അപ്പോൾ കടയിലൊക്കെ ചെയ്യുന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ഇങ്ങനെ എല്ലാം ഇങ്ങനെ മുറിച്ചിടുമ്പോൾ കടക്കാർക്ക് വലിയ ഇഷ്ടമൊന്നും ആവില്ല. പക്ഷെ നമ്മൾ വാരി ഇങ്ങ് എടുത്ത് കവറിലാക്കി കൊണ്ടുവരുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാറില്ലല്ലേ. പിന്നെ നമ്മൾ പെട്ടുപോവുകയാണ് ചെയ്യണത്. അപ്പോൾ നല്ല ക്ലിയർ ഇളയ വെണ്ടയ്ക്കൊക്കെ നോക്കിയിട്ട് ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞളുള്ള വെള്ളത്തിൽ അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം വെണ്ടക്ക മാത്രമല്ല കേട്ടോ, എല്ലാ പച്ചക്കറികളും നമ്മൾ അങ്ങനെ തന്നെ കഴുകിയിട്ട് യൂസ് ആക്കണം. പിന്നെ നമ്മളിതാ ഒരു 4-5 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ടിതാ ഓരോന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉൾഭാഗത്ത് പുഴുക്കളുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. മറ്റേത് നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോഴേക്കും തലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഏന്തിങ്ങനെ നോക്കും ആരാപ്പത് എന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതാ ഇതുപോലെ അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഒന്ന് കട്ടാക്കി എടുക്കുക. ഈ ഒരു കറിയും ഒരൊറ്റ പപ്പടവും മതി നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ട്. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ ഈ ഒരു കറി. ഒരു 4-5 വെണ്ട ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 4-5 പേർക്ക് ഊണ് കഴിക്കാൻ അത്യാവശ്യത്തിന് നല്ല രീതിയിലുള്ള കറിയും ഒക്കെ ഉണ്ടാവും. അപ്പം ഞാനിതാ ഏകദേശം ഒരു 6-7 വെണ്ട എടുത്തിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്യാനായിട്ട് നോക്കുക. കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ പുഴുക്കളുണ്ടോ നോക്കട്ടോ. ആ ഒരു സെൻറ്ററിലൊക്കെ കറുപ്പ് ഭാഗം കാണുന്നുണ്ടെങ്കിൽ താഴോട്ടൊക്കെ ആയിട്ട് പുഴുക്കളുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവർക്കും ഇപ്പോൾ എന്നും ഇറച്ചിയായാലും മീനായാലും മുട്ടയായാലും ഒന്നും വാങ്ങാൻ പറ്റൂല, പക്ഷേ മക്കളെ മുഷിപ്പിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതുപോലൊരു കറി ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലോട്ടൊരു അരപ്പ് റെഡിയാക്കുന്നുണ്ട്. ഒരുപാട് തേങ്ങയല്ല, ഞാനിവിടുത്തെ 1/4 കപ്പ് തേങ്ങയാണ് കേട്ടോ. അതിലോട്ടൊരു 4-5 ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ചെറുതായതിൻ്റെ പേരിലാണ് ഇത്ര കൂടുതലായിട്ട് കാണുന്നത്. തേങ്ങ ഒരുപാട് വേണ്ട കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ 1/4 കപ്പ് മാത്രം മതിയാകും. പിന്നെ നമുക്കൊരു 2 പച്ചമുളക് എരിവിന് ആവശ്യത്തിന് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ജീരകം 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. 1/4 കപ്പ് വെള്ളം കൂടി വെച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിലോട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു സമയത്തൊന്ന് അരച്ചെടുത്തിട്ടാണ് ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാനായിട്ട് പോണത്. അപ്പോൾ ഞാനൊരു 1/4 കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഒഴിച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തത്. നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ മുളക് പൊടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. എരിവിന് ആവശ്യത്തിന് പച്ചമുളകാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവ് വേണമെന്നുള്ളവർക്ക് ഒരു 4-5 പച്ചമുളക് വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരുപാട് എരിവുണ്ടായാൽ അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി അതിലോട്ടൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു വെണ്ട ഇതിലിട്ടിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു വെണ്ടയ്ക്കുണ്ടാകുന്ന ഈ ഒരു പശപശപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കുക. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമ്മുടെ വെണ്ട കറിയിലങ്ങ് ഉടഞ്ഞു പോവില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇങ്ങനെ കിടക്കും. നമുക്ക് ഓരോന്നെടുത്ത് അങ്ങനെ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ അതാ എല്ലാ വെണ്ടയും ഞാൻ എന്താ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല പശപശപ്പുണ്ടാവും. പൊതുവേ വെണ്ടക്ക നമ്മളെല്ലാവരും മക്കൾക്ക് അത് ഫ്രൈ ചെയ്തിട്ടാണ് കൊടുക്കാറല്ലേ. അപ്പം ഡെയിലി അത് നമ്മൾ ആരോഗ്യത്തിന് അത്ര അങ്ങോട്ട് നല്ലതല്ല. ഫ്രൈ ചെയ്തെടുത്ത വെണ്ടയ്ക്കയും കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ്. എന്നാലും ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഈ ഒരു കറി ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്കും ടീച്ചേഴ്സിനും എല്ലാവർക്കും ഈ ഒരു കറി ഒത്തിരി ഇഷ്ടമാണ്. നമ്മൾ നല്ലൊരു ചൂടുള്ള ചോറ് കൊണ്ടുപോകുമ്പോൾ ചൂടൊന്നും ഉണ്ടാവില്ല, എന്നാലും ആ ഒരു ചോറിൻ്റെ കൂടെ ഈ ഒരു കറി സൂപ്പർ കോംബോ ആണ്. അപ്പോൾ ദാ നമുക്ക് ഇനി ഈ ഒരു വെണ്ട നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ കണ്ടല്ലോ, ഒന്ന് ചെറിയ രീതിയിൽ മൊരിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുത്തു. അതേ പാനിലോട്ട് തന്നെ ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂണോളം കടുകാണ് കേട്ടോ ചേർക്കുന്നത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ആ ഒരു സമയത്ത് നമുക്കൊരു 3 വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതാ ഇതുപോലെ കട്ട് ചെയ്തതാണ് കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഈ ഒരു കറി ആരെങ്കിലും ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ടൊന്ന് എഴുതണം കേട്ടോ. അത്രത്തോളം രുചിയുണ്ടെന്ന് എല്ലാവരും അറിയട്ടെ. പിന്നെ ഇതിലോട്ട് നമ്മളൊരു പിഞ്ച് ഉലുവ കേട്ടോ, ഏകദേശം ഒരു 4-5 ഉലുവയുടെ മണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ ഒരു കറിയിൽ നമ്മൾ ചേർത്ത പച്ചമുളകും ഈ ഒരു വറ്റൽമുളകും എന്നൊക്കെ ഉള്ള എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ച് കൊടുക്കുക. ദാ ഇതുപോലെ ഉള്ളീൻ്റെ കളറൊക്കെ ദാ ഉള്ളി ഇഞ്ചിയൊക്കെ നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. ഈ ഒരു സമയം നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള വെണ്ട ഇട്ട് കൊടുക്കുക കേട്ടോ. വെണ്ട എന്ന് പറയും, വെണ്ടക്ക എന്നൊക്കെ പറയും. ഇതാ അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ മാറിയിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതല്ലേ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. സിമ്പിളാണ് കേട്ടോ. രാവിലെയൊക്കെ ഈ ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കൊടുത്തയക്കാനും ഒക്കെ പറ്റും. ഈ ഒരു കറി അത്ര രുചിയാണ്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒത്തിരി ഇഷ്ടമാവും ചെയ്യും. ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു 1/4 കപ്പ് തേങ്ങ, ചെറിയുള്ളി, പച്ചമുളകൊക്കെ, ചെറിയ ജീരകം അരച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഇട്ട് കൊടുക്കാം.
ചെറിയ ചൂടിൽ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടോ. ആ ഒരു പച്ച തേങ്ങയുടെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ഈ ഒരു സമയത്തൊന്നും നമ്മൾ വെള്ളമോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കരുത്. തേങ്ങ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ ആ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് തന്നെ ഏകദേശം അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ തൈരായതുകൊണ്ട് വലിയൊരു പുളിയൊന്നുമില്ല. അതിൻ്റെ പേരിൽ ഏകദേശം 1.75 കപ്പ് തൈരാണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പുളിയുള്ള തൈരാണ്, നിങ്ങൾ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതൊന്ന് ശരിക്കൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഒരു 2 പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കാം. അങ്ങനെ ആവുമ്പോൾ കട്ടകളൊന്നുമില്ലാതെ നല്ല രൂപത്തിൽ നമുക്ക് കിട്ടും. മറ്റേ നമ്മൾ ആ കട്ടയോട് കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ തൈര് മുകളിൽ ഇങ്ങനെ പൊന്തി കിടക്കും കേട്ടോ കറിൻ്റെ. അത് ഏത് കറി വെച്ച് ചെയ്യുകയാണെങ്കിലും ഒന്ന് ഇതുപോലെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം. അതിനുശേഷം നമ്മളിതാ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു അരപ്പിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു തൈര് ഒരുപാട് വേവിക്കുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഇളക്കി ഒന്ന് മിക്സാക്കി കിട്ടിയാൽ മാത്രം മതി. ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കിയത് 1.75 കപ്പ് തൈരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുളി ഇവിടെ കറക്റ്റ് അളവായിരുന്നു. അപ്പോൾ നല്ല പുളിയുള്ള തൈരാണ്, നിങ്ങൾക്ക് ഒരു കപ്പ് തൈര് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. തൈരിന് പകരം മോര് കയ്യിലുണ്ടെങ്കിൽ മോരും ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല നാടൻ മോരാണെങ്കിൽ നല്ല പുളി ഉണ്ടാവും അല്ലേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തൈരായാലും മോരായാലും അത്ര അങ്ങോട്ട് പുളിയോ അത്ര തിക്നെസ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ വീട്ടിലുണ്ടാക്കുന്ന മോരാണെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് അളവിൽ ഒഴിച്ച് കൊടുക്കുക. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. നല്ല കുറുകിയ കട്ടിയുള്ള കറിയാണ് കേട്ടോ. ചിലപ്പോൾ നമുക്ക് ദോശയായാലും എന്തായാലും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് പറ്റും. ചെറിയൊരു പുളിയോട് കൂടിയിട്ടുള്ള സൂപ്പർ കറിയാണ്. ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെ വിളമ്പാം. അപ്പോൾ ഒരു കൂട്ടാനും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു രണ്ടോ മൂന്നോ നാലോ വെണ്ടയ്ക്കയ്ക്ക് ഈ ഒരു സമയത്ത് വിലയില്ല. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്ക കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതുപോലൊരു കറി ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്ക് കൊടുക്കുക. ഇറച്ചിയും മീനും മാത്രമാക്കാതെ ഇതുപോലെ നല്ല പച്ചക്കറി കൊണ്ടുള്ള നല്ല അടിപൊളി വിഭവങ്ങളൊക്കെ നമ്മളെ മക്കളെ ശീലിപ്പിക്കുക. അപ്പോഴേ അവർക്ക് പച്ചക്കറിയോട് ഇഷ്ടം തോന്നുള്ളൂ, അവർ വയറ് നിറച്ച് കഴിക്കുള്ളൂ. ഈ ഒരു നാടൻ കറി നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ചില സമയങ്ങളിൽ മീനൊക്കെ പൊരിക്കുമ്പോൾ എന്താ പിന്നെ കറി എന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട. ഇതുപോലൊരു കറി ഉണ്ടാക്കാം. അതുപോലെ തന്നെ ബീഫ് വരട്ടുന്ന സമയത്തും ഈ ഒരു കറി നല്ല അടിപൊളി കോംബോ ആണ് കേട്ടോ. ചില വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ബീഫ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ബീഫിൻ്റെ ഒപ്പം ഈ ഒരു വെണ്ടക്ക വെച്ചിട്ടുള്ള മോരുകറി സൂപ്പറാണ്. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാം. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഇന്നിപ്പോൾ നമുക്കുള്ളത് ഒരു പപ്പടവും ഇതുപോലെ ഒരു കറിയാണ് കേട്ടോ. നല്ല അടിപൊളി കോംബോ ആണ്. എന്താ വെച്ചാൽ നമുക്ക് വയറ് നിറച്ച് കഴിക്കാനായിട്ട് പറ്റും ഉണ്ടല്ലോ. ഇപ്പോൾ ചിക്കൻ കറിയും ബീഫും ഒന്നും വേണമെന്നില്ല. ഇതാ ഇതുപോലെ ഒരു നാലോ അഞ്ചോ വെണ്ടയുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അടിപൊളിയായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ.
തൈരിന് പകരം നമുക്ക് മോര് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ പുളിവെള്ളം. ഇനി ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടും അതിൻ്റെ പുളി നമുക്ക് കറക്റ്റായിട്ട് എടുക്കാം കേട്ടോ. തൈരാകുമ്പോഴേ നമുക്കിങ്ങനെ ഒഴിച്ച് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. നല്ലൊരു ഒഴിച്ച് കറിയാണ് കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മഴയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ മഴ മൂലം വരുന്ന നാശനഷ്ടങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കൂലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.